പരിധിവരെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ എന്നിരുന്നാലും എന്താന്ന് പറഞ്ഞാൽ ഈ കേസിലുള്ള നിർണായകമായ പല ഘട്ടങ്ങളും കടന്നുപോയത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്തെവിടെയെങ്കിലും ഒരു ഉദാഹരണമുള്ള ഒരു സംഭവ വികാസങ്ങളുള്ള പരമ്പരകളുള്ള ഒരു കേസുണ്ടായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ കോടതി ആദ്യം തുടർന്നു, ഇപ്പൊ ഹൈക്കോടതി ജഡ്ജിയായ ഒരാൾ വിചാരണ തുടങ്ങി. ആ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞ് വനിതാ ജഡ്ജിയെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തതിനു ശേഷം ട്രയൽ തുടങ്ങി. ട്രയൽ തുടങ്ങിയതിന് ശേഷം ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്ന് കുറെ പുതിയ കാര്യങ്ങൾ പറയുകയും അതിന്റെ പശ്ചാത്തലത്തിൽ ഇതിനെ ഒരു തുടരന്വേഷണം, അതിന്റെയും കൂടെ പശ്ചാത്തലത്തിൽ തുടരന്വേഷണം വേണം പറഞ്ഞു. തുടരന്വേഷണം നടന്നതിന് ശേഷം ഒരു പുതിയ കുറ്റപത്രം കൂടെ കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ട്രയൽ നടന്നത്. ആ ട്രയൽ നടക്കുന്ന അവസരത്തിൽ ആദ്യം പ്രോസിക്യൂട്ടറും ജഡ്ജുമായിട്ട് പ്രശ്നമായി. അങ്ങനെ ആദ്യത്തെ പ്രോസിക്യൂട്ടർ രാജിവെക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അനിൽകുമാർ എന്ന് പറഞ്ഞൊരു പ്രോസിക്യൂട്ടർ വരുന്നു. അദ്ദേഹവും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ കോടതിയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് അങ്ങനെ അതുകൊണ്ട് ഏകപക്ഷീയമായിട്ടാണ് നടപടി, നിയമപരമായിട്ടല്ല നടപടികൾ ജഡ്ജി സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് അതിജീവിതം തന്നെ കോടതിയെ സമീപിച്ചു. അത് സുപ്രീം കോടതി വരെ പോയി. കോടതി ഒന്നും അനുവദിച്ചില്ല. കാരണം അവരാവശ്യപ്പെട്ടതിനകത്തിൽ ഏകപക്ഷീയമായിട്ട് പെരുമാറുന്നു, അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് അനുകൂലമല്ലാത്ത രീതിയിലാണ് പെരുമാറ്റം എന്നുള്ളതൊന്നും തെളിയിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി വരെ ഈ ജഡ്ജി തന്നെ വേണമെന്ന് പറഞ്ഞു. ജഡ്ജി അവിടുന്ന് മാറ്റപ്പെട്ട സാഹചര്യത്തിൽ പോലും ജഡ്ജിയിൽ തന്നെ തുടരാനൊക്കെയുള്ള ഒരു പശ്ചാത്തലമാണ് കോടതിയിൽ നിന്നുണ്ടായത്. പിന്നെ എന്തായാലും ശരി, ആ കേസിൽ അവസാനം അജകുമാർ എന്ന് പറയുന്ന പുതിയ പ്രോസിക്യൂട്ടർ വന്നു. അത് കുറച്ച് നാളിന് ശേഷമാണ് അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം അത് ഭംഗിയായിട്ട് കൊണ്ടുപോയി എന്നാണല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസിന്റെ ഇപ്പൊ വിചാരണ പൂർത്തിയായി. വിചാരണ പൂർത്തിയായി ഇന്ന് ജഡ്ജ്മെന്റ് പറയുകയാണ്. അതില് മിക്കവാറും പ്രതികൾ, പ്രധാനപ്പെട്ട പ്രതികളൊക്കെ ശിക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ്. നമുക്ക് ബാഹ്യമായിട്ടൊന്നും വലിയ തെളിവൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കോടതി പോയിരിക്കുന്ന ആളുകളും അവിടെ ഉള്ള വക്കീൽമാരിൽ നിന്നും അഡ്വക്കേറ്റ്സ് പല ആളുകളോട് സംസാരിച്ചതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനപ്പെട്ട പ്രതികളിലെ, അതായത് യഥാർത്ഥ ഈ പീഡനം നടത്താൻ ശ്രമിച്ചതും പീഡനം നടത്തുകയും ചെയ്ത ആളതിന് ഒത്താശ ചെയ്തിരുന്ന ആളുകളും അതിനകത്തിലെ ശിക്ഷയ്ക്ക് വിധേയനാകാനുള്ള തെളിവുകൾ തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഗൂഢാലോചനയിലേക്ക് വരുന്ന അവസരത്തിൽ ഇതിനകത്തില് പ്രധാനമായിട്ട് വാചികമായ മൊഴികളാണ് കുറെ, പിന്നെ അവസാനം ഒരു ഫോട്ടോയെ, പിന്നെ ഒരു ചില ലിങ്കുകൾ മാത്രം അതിൽ നിന്ന് ചില വിവരങ്ങളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് മാത്രമാണ് കൊടുത്തത്. അത് ഔദ്യോഗികമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞോ എന്ന് പ്രോസിക്യൂഷന് വേണ്ടി അസിസ്റ്റ് ചെയ്ത വക്കീൽമാർ ഉൾപ്പെടെ പൊതുമാധ്യമങ്ങളിൽ വന്നിട്ട് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് തെളിവുണ്ട്, എന്നാലും അത് പൂർണ്ണമായിട്ട് സംശയാതീതമായി തെളിയിക്കാൻ പറ്റുമെന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ ഒരു ആശങ്ക പറഞ്ഞു. എന്തായാലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പം പ്രതീക്ഷയോട് കൂടിയിട്ട് ഗൂഢാലോചന ഉൾപ്പെടെ ഇതിനകത്ത് വരും എന്ന ഒരു വിശ്വാസത്തിലാണ് പൊതുവെ സമൂഹമുള്ളത്. പക്ഷെ കോടതിയെ സംബന്ധിച്ച് കോടതി എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ആ ജഡ്ജ്മെന്റിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ പ്രധാനമായിട്ട് ഈ ഗൂഢാലോചന എന്ന് പറയുന്നത് തെളിയിക്കാൻ വളരെ വളരെ ദുഷ്കരമായ സാഹചര്യമാണ്. ഇപ്പൊ ഈ ഒരു ഫോട്ടോ ഈ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ പ്രധാന വ്യക്തിയും ഈ ഇപ്പൊ ഇതിൽപ്പെട്ട ഒരു പ്രതിയുമായിട്ട് ബന്ധമുണ്ട് എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് നേരിട്ട് ബന്ധമുള്ള ഏതെങ്കിലും കാര്യങ്ങൾ മറ്റ് സിനിമാ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടാണ് തെളിവാക്കി കൊണ്ടുവന്നത്. പക്ഷെ അവരൊക്കെ വളരെ തന്ത്രപരമായിട്ടോ അല്ലെ ബോധപൂർവമായിട്ടോ പ്രതിഭാഗം ചേർന്നു എന്നുള്ളത് കൊണ്ട് ആ തെളിവൊന്നും വലിയ പ്രസക്തമായിട്ട് വരുന്നില്ല. കാരണം ഇവരുടെ ആരുടെയും വൺ സിക്സ്റ്റി ഫോർ എടുക്കാൻ നേരത്തെ പോലീസിനെ സാധിച്ചില്ല, അവരിട്ട് കൊടുത്തിട്ടുമില്ല. അപ്പൊ അങ്ങനെ വരുന്ന അവസരത്തിൽ ലഭ്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് വിശകലനം ചെയ്യാൻ പറ്റുള്ളൂ. ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദിലീപ് എന്ന് പറയുന്ന ഇതിനകത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിട്ടുള്ള ഏറ്റവും വലിയ ഗൗരവപര കുറ്റാരോപിതൻ, അതായത് നികൃഷ്ടമായ രീതിയിൽ ഒരു കുറ്റകൃത്യം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം അദ്ദേഹത്തെ ഇതുമായിട്ട് ബന്ധിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും പൊതുവെ ഈ അത് ഹാജരായ വ്യക്തികളിൽ നിന്നും ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ പല സുഹൃത്തുക്കളോടും സംസാരിച്ചതിൽ നിന്നും അതിന് അത്ര ഒരു പൂർണ്ണമായ ബലത്തോടു കൂടിയിട്ടുള്ള തെളിവ് ലഭിച്ചിട്ടില്ല എന്നാണ് അവർ നൽകുന്ന സൂചന. എന്നിരുന്നാൽ തന്നെയും ഈ കോടതിയുടെ കുറച്ച് രേഖകളൊക്കെ ഉണ്ട്, അത് പൂർണ്ണമായിട്ട് പരിശോധിക്കുക. പിന്നെ പ്രോസിക്യൂഷൻ ഏതിലാണ് കൂടുതലായിട്ട് റിലേ ചെയ്തിരിക്കുന്നത്, ഏതാണ് കൂടുതൽ അവർക്ക് പ്രസക്തമായതായിട്ട് തെളിവായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്, അത് കോടതി സ്വീകരിക്കുവോ അതല്ലെങ്കിൽ അത് നിരാകരിക്കുവോ എന്നുള്ളതാണ് ഇതിലെ പ്രധാന ഘടകം. എന്നാലും പ്രോസിക്യൂഷനും എന്തായാലും ശരി ദിലീപിനുൾപ്പെടെ ഗൂഢാലോചനയിൽ കൊണ്ട് തെളിയിപ്പിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നും ശിക്ഷ ലഭിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം പറയുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഉറപ്പ് എന്നുള്ള രീതിയിൽ ഒരു വിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ട്രയലൊക്കെ ഒരുമാതിരി ഭംഗിയായിട്ട് നടന്നു. ഈ പരാതികളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ട് കോടതികൾ ആദ്യം പിന്നെ പ്രതി പോയി പല കാര്യങ്ങളും തടസ്സപ്പെടുത്തി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എതിർകക്ഷിയായ പ്രതികൾ പ്രതിയിൽ ദിലീപ് പ്രത്യേകിച്ച് പോയി സുപ്രീം കോടതി വരെ പോയി. അതിന് സെൻട്രൽ സരസ്വതിയും പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗം ശരിയ അതല്ല, നിരപരാധിയാണ്, എന്നെ ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒന്നും നടന്നിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ചാർജ് ഷീറ്റ് കൊടുത്തതിന് ശേഷം ഒരാള് പിന്നെ നമ്മളെ മാപ്പുസാക്ഷിയായി മാറി.